നമസ്കാരം. വളരെ സുപ്രധാനമായൊരു വീഡിയോയാണ് ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. പല ഓഡിയോ ക്ലിപ്പുകൾ ഉൾപ്പെടെയുള്ള ഈ വീഡിയോ അല്പം നീണ്ടതാണ്. വയനാട് ദുരന്തത്തിൽ സങ്കടപ്പെട്ടിരിക്കുന്ന, വയനാട് ദുരന്തത്തിൽ നിന്നും ആ മനുഷ്യരെ രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സകലരും ഇത് മുഴുവൻ കാണാൻ സമയം കണ്ടെത്തണമെന്ന് അപേക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മൾ കേട്ടതും കണ്ടതുമൊന്നുമല്ല, ഇനി സംഭവിക്കാൻ പോകുന്നതാണ് വലിയ ദുരന്തം എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ ആണിത്. ഒരു ദുരന്തമുണ്ടായാൽ അതെങ്ങനെ കൈകാര്യം ചെയ്യരുത് എന്നതിൻ്റെ തെളിവാണ് വയനാട് ദുരന്തത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ സർക്കാരും നേരിടുന്നത് എന്ന് തെളിവുകൾ സഹിതം ഇതിൽ വ്യക്തമാക്കുന്നു. വയനാട് ദുരന്തത്തിൽപ്പെട്ടവരുടെ ഏക ആശ്വാസം എന്ന് പറയുന്നത് നിസ്വാർത്ഥരായ കുറെ മനുഷ്യരാണ്. അവർ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും അവിടെ ഓടിയെത്തി സ്വന്തം ജീവൻ പോലും നഷ്ടപ്പെടാനുള്ള സാഹചര്യം അവഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നു. വയനാട്ടിലും കണ്ണൂരിലും കോഴിക്കോടുമൊക്കെയുള്ള ഹോട്ടലുകൾ അവിടെ എത്തിയിരിക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. ഇന്നലെ ഞങ്ങളുടെ ലേഖകൻ പീയൂഷ ദുരന്തഭൂമിയിൽ പരിചയപ്പെട്ട ഭക്ഷണം വിളമ്പുന്ന നാദാപുരത്തുള്ള മനുഷ്യസ്നേഹികളെ പരിചയപ്പെട്ടു. പതിനായിരം ചിക്കൻ ബിരിയാണിയൊക്കെയാണ് അവർ വിളമ്പുന്നത്. അത്തരം നന്മകളുടെ കഥ മാത്രമാണ് അവിടെയുള്ളത്. എന്നാൽ ഈ രക്ഷാപ്രവർത്തനവും ദുരിത നിവാരണവും ഒരു ദുരന്തമാക്കി മാറ്റുന്ന സർക്കാരിൻ്റെ വീഴ്ചകളും പാളിച്ചകളും ഭയപ്പെടുത്തുന്ന തരത്തിൽ വളർന്നു പന്തലിക്കുന്നു. ഇങ്ങനെ പോയാൽ അവിടെ പട്ടിണിയായിരിക്കും, ദുരന്തത്തിൽപ്പെട്ടവരുടെ ജീവിതം ദുരിതപൂർണമാകും. ഒരു ദുരന്തമുണ്ടായാൽ അപ്പോൾ തന്നെ രക്ഷാപ്രവർത്തനത്തിനെത്തുന്ന മനുഷ്യസ്നേഹികളുടെ പല കൂട്ടായ്മകളുണ്ട്. അവരൊന്നും പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നവരല്ല. അതിൽ ചില ഉദ്യോഗസ്ഥന്മാരുണ്ടാവും, ചില സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അത്തരം ഒന്ന് രണ്ട് വാട്സാപ്പ് ഗ്രൂപ്പുകൾ സജീവമായി ദുരന്ത വാർത്ത ഉണ്ടായ അപ്പോൾ തന്നെ. അതിലൊന്ന് ഔദ്യോഗികമാണ്, ജില്ലാ കളക്ടർ അടക്കമുള്ള ആളുകളും പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഗ്രൂപ്പാണ് ഒന്ന്. മറ്റു ചിലത് ചില എൻ ജി ഒകളുടെയും സഹായ മനസ്കരുടെയും ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പുകൾ തമ്മിലുള്ള കോർഡിനേഷനാണ് പലപ്പോഴും ദുരന്ത സമയത്ത് രക്ഷാദൗത്യം ഒരുക്കുന്നത്. അത്തരം ചില ഗ്രൂപ്പുകളിലൂടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന മനുഷ്യരുടെ വേദനകളാണ് ഞാൻ പങ്കുവെക്കുന്നത്. അവർ പരസ്പരം കോർഡിനേറ്റ് ചെയ്യുന്നു. ജില്ലാ കളക്ടർ അടക്കമുള്ളവർ, ജില്ലയിലെ ദുരന്ത നിവാരണ ഉദ്യോഗസ്ഥരൊക്കെ അവിടേക്ക് കോർഡിനേറ്റ് എന്ത് വേണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ സ്പോൺസറെ കണ്ടെത്തി അല്ലെങ്കിൽ ഉൽപാദകരെ കണ്ടെത്തി അപ്പോൾ തന്നെ സാധനം എത്തിക്കുന്ന ഒരു സംവിധാനം വയനാട് കേന്ദ്രീകരിച്ച് അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇണ്ടാസിറങ്ങി. ആരും പണം പിരിക്കരുത്, ആരും സാധനങ്ങൾ പിരിക്കരുത്, ആരും തുണി പിരിക്കരുത്, ആരും ഒന്നും ചെയ്യരുത്, എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് തരൂ, എന്റെ ദുരിതാശ്വാസ സംവിധാനത്തിന് തരൂ എന്ന് പറഞ്ഞൊരു ഇണ്ടാസിറങ്ങുന്നു.
ഒറ്റക്കും കൂട്ടായും പല സ്ഥലങ്ങളിൽ നടക്കുന്ന പണപ്പിരിവ്, ഭക്ഷണം ശേഖരിക്കൽ, വസ്ത്രം ശേഖരിക്കൽ, അതൊന്നും ഇവിടത്തേക്ക് ഗുണം ചെയ്യുന്നതല്ല. ഇവിടെ ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെ തന്നെ സജ്ജീകരിക്കാനായിട്ടുണ്ട്. അത്തരം പ്രവർത്തനം നിർത്തിവെക്കുന്നതാണ് നന്നാവുക. ഇപ്പോൾ ഇതിൽ പങ്കാളികളായി നിൽക്കുന്ന ഇത്തരം ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ ഘട്ടത്തിൽ എല്ലാവരും സംഭാവന ചെയ്യാൻ ഒരിക്കൽ കൂടി തയ്യാറായി മുന്നോട്ട് വരണമെന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്.
അതുണ്ടാക്കിയ ആശയക്കുഴപ്പം ചില്ലറയല്ല. വളരെ കൃത്യമായി ദുരിതത്തിൽപ്പെട്ടവർക്ക് സഹായം ചെയ്തുകൊണ്ടിരുന്ന സകല സംവിധാനങ്ങളും താറുമാറായി. മുഖ്യമന്ത്രിയുടെ ഉത്തരവ് ലംഘിക്കാൻ കഴിയാതെ ഈ സംവിധാനത്തിന്റെ ഭാഗമായിരുന്ന ഉദ്യോഗസ്ഥന്മാർ പിന്മാറി. പലയിടങ്ങളിൽ നിന്നും ശേഖരിച്ച് കയറ്റി അയച്ച സാധനങ്ങൾ വഴിയിൽ തടയപ്പെട്ടു. എത്ര സങ്കടകരമായ അവസ്ഥയാണെന്നറിയാമോ? കൊട്ടിയൂരിലെ ചേലാമ്പ്ര കൂട്ടായ്മ എന്ന് പറയുന്ന നിസ്വാർത്ഥമായി പ്രവർത്തിക്കുന്ന സംഘം അനുഭവിച്ച പ്രതിസന്ധിയെക്കുറിച്ച് അവർ ഈ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട മെസ്സേജ് ആദ്യം കേൾക്കും.
പ്രിയപ്പെട്ടവരെ, ഗ്രൂപ്പിനകത്ത് ഒരുപാട് അത്യാവശ്യ സാധനങ്ങൾ വേണ്ട ടെക്സ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും കാണാത്തത് കൊണ്ടല്ല ഈ ഒരു ടെക്സ്റ്റും ഇപ്പോൾ ഞാൻ ഈ അയക്കുന്ന വോയിസും. ഇന്ന് ഞങ്ങൾക്കുണ്ടായിട്ടുള്ള ചില പ്രയാസങ്ങളാണ്. ഞങ്ങൾ ചേലേമ്പ്രയിലെ സന്നദ്ധ പ്രവർത്തകർ ഇന്ന് രാവിലെ അറിയിപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ചധികം ഗ്ലൗ വേണം, ഒപ്പം തന്നെ മിനറൽ വാട്ടർ വേണം, പെനോയിൽ വേണം. അവർ പറഞ്ഞ മൂവായിരം ഗ്ലൗ വേണം, അതാണ് കറക്റ്റ്. മൂവായിരം ഗ്ലൗ വേണം, മിനറൽ വാട്ടർ വേണം, പിന്നെ പെനോയിൽ വേണം. ഇതൊക്കെ കൃത്യമായിട്ട് അവർ പറയുന്നതിനേക്കാൾ അളവിൽ കൂടുതൽ തന്നെ ഞങ്ങൾ ഞങ്ങൾ ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ടു മണിക്കുള്ളിലായിട്ട് ശേഖരിച്ച് അത് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി കളക്ടറിലേക്ക് എത്തിക്കുകയാണ്. അവിടെ നമ്മൾ എത്തിക്കുമ്പോൾ നമ്മളെ അവിടെ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും സ്വീകരണം ഏർപ്പാടാക്കുക അങ്ങനെയൊന്നും നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ദുരന്തമുഖത്താണ് നമ്മളൊക്കെ ഉള്ളത്. ഇരുന്നൂറിന്റെ മുകളിൽ മനുഷ്യര് മരണപ്പെട്ടു. ഒരുപാട് ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിൽ ഉണ്ടാവാം. ഒരുപാട് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ഭൂമി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, സർവ്വതും നഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഓരോരുത്തരും സഹായിക്കാൻ വേണ്ടി തയ്യാറായി മുന്നോട്ട് വരികയാണ്. ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ വയനാട്ടിലേക്ക് നേരിട്ട് നമുക്ക് എത്തിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മളെ ഒരു വണ്ടി കാരണം ഏതെങ്കിലും ഒരു മനുഷ്യജീവന് ഒരു നഷ്ടം ഉണ്ടാവരുത് എന്ന ഒരു കൃത്യമായ ഉദ്ദേശത്തോട് തന്നെയാണ് അത് കോഴിക്കോട് കളക്ടറേറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ അവരത് കൃത്യമായിട്ട് വയനാട് ക്യാമ്പുകളിലേക്കും ദുരന്തബാധിത മേഖലയിലേക്കും എത്തിക്കും എന്ന്, എവിടെയാണ് ആവശ്യം അവിടേക്ക് എത്തിക്കുമെന്ന അറിയിപ്പ് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കോഴിക്കോട് കളക്ടറേറ്റിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അല്ലാതെ ഞങ്ങൾക്ക് വയനാട്ടിലേക്ക് എത്തിക്കാൻ യാതൊരു പ്രയാസം ഉണ്ടായിട്ടല്ല. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഏതെങ്കിലും ഒരു മനുഷ്യജീവന് ഞങ്ങളുടെ വാഹനം കാരണം ട്രാഫിക് തടസ്സം ഉണ്ടാവരുത് എന്ന കൃത്യമായ ബോധ്യം കൊണ്ടാണ്. ഇതിന്റെ മുമ്പത്തെ വർഷങ്ങളിലൊക്കെ ചേലേമ്പ്ര കൂട്ടായ്മ, ചേലേമ്പ്രയിലെ സന്നദ്ധ പ്രവർത്തകർ നിരവധി പ്രവർത്തനം വയനാട് മേഖലയിൽ നടത്തിയിട്ടുള്ളതാണ്. അത് ഈ ഗ്രൂപ്പിനകത്ത് ലീഡ് ചെയ്യുന്ന ഒരു ഇതിന്റെ അഡ്മിന്മാരായിട്ടുള്ള പല ഉദ്യോഗസ്ഥർക്കും ഉന്നത മേഖല സർക്കാർ സർവീസിൽ നിൽക്കുന്ന ആളുകൾക്കൊക്കെ അനുഭവഭേദ്യമുള്ള കാര്യങ്ങളുമാണ് രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ. പറഞ്ഞു വരുന്നത്, ഞങ്ങൾ ഇന്ന് അവിടെ വന്നപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, ഞങ്ങളെ സ്വീകരിക്കണം എന്ന് പറയുന്നേ ഇല്ല കേട്ടോ. പക്ഷെ ഞങ്ങളെ ആട്ടി അകറ്റുന്ന ഒരു പ്രവണത ഉണ്ടാകരുത്.
സത്യത്തിൽ സാധനങ്ങളുമായി ചെല്ലുന്നവരെ അഭിനന്ദിക്കേണ്ട, അവരെ വഴിയിൽ കാത്തു നിർത്തുകയും അവരോട് യാതൊരു താല്പര്യവുമില്ലാതെ വേണമെങ്കിൽ തിരിച്ചു കൊണ്ടുപോയിക്കൊള്ളൂ എന്ന തരത്തിൽ ഇടപെടുകയും ചെയ്യുന്നതിനെ കുറിച്ചായിരുന്നു ഇവർ സങ്കടപ്പെട്ടത്. അതിനേക്കാൾ ഭയാനകമായിരുന്നു മറ്റൊരു കൂട്ടർ അനുഭവിച്ചത്. അവർ സാധനങ്ങളുമായി ഈ പറയുന്ന കൂട്ടായ്മകൾ ആവശ്യപ്പെട്ടതനുസരിച്ച് പലയിടങ്ങളിലും ശേഖരിച്ച് സാധനങ്ങളുമായി പോയ അഞ്ചു ട്രക്കുകൾ അവിടെ വഴിയിൽ തടഞ്ഞിട്ടു. കണ്ണൂർ കളക്ടർ പറഞ്ഞു വയനാട്ടിലേക്ക് ഒരു സാധനവും കൊണ്ടുപോകാൻ പാടില്ല എന്ന്.
ഹലോ, നമ്മുടെ ഈ ഗ്രൂപ്പിൽ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഇതിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ, നമ്മളെ സുഹൃത്തുക്കൾ അവിടെ കുടുങ്ങിക്കിടക്കുന്ന അഞ്ചു പേര് അഞ്ച് ട്രക്കുകളിൽ സാധനം കൊണ്ട് കൊട്ടിയൂരിൽ നിന്ന് അവിടെ കുടുങ്ങി കിടക്കണം. പോലീസ് തടഞ്ഞിട്ടുണ്ട്. ഞാൻ അവരോട് സംസാരിച്ചു. അപ്പൊ അവര് പറഞ്ഞു, കളക്ടർ, കണ്ണൂർ കളക്ടർ തടഞ്ഞിട്ടുണ്ട്, ഇനി വയനാട്ടിലേക്ക് സാധനം കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോ ഞാൻ നിങ്ങളോട് പറയാണ്, വൺ പിന്നെ വയനാട്ടിലേക്ക് സാധനം കൊടുക്കണ്ടെന്ന് കണ്ണൂർ കളക്ടർക്ക് എന്ത് അവകാശമുള്ളത് പറയാൻ? ഇയാൾ ആരാ അത് പറയാൻ അയാൾക്ക് അവകാശമില്ല. ഇന്നിപ്പോ ഇത് അത്രയും വലിയ ദുരന്ത ഭൂമി കിടക്കുന്ന ഒരു സംഭവമാണ്. ഇവിടെ വേണ്ട ആവശ്യം അവരും കൂടി ആവശ്യം. അവര് ഓരോരുത്തർ പിരിവിട്ട് കിട്ടിയ സാധനം കൊണ്ടാ വന്ന്, അല്ലാതെ അവര് ടൂർ അടിച്ചു വന്നല്ല അങ്ങോട്ട്. അപ്പോ അവർക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങളെ കയറ്റിവിടാൻ പറ്റിയ ഒന്നോ രണ്ടോ വണ്ടി ആ സാധനങ്ങൾ നിറച്ചിട്ട്, ഇനിയിപ്പോ രണ്ട് അഞ്ച് വണ്ടിയാണെങ്കിൽ ഒരു രണ്ട് വണ്ടി നിറച്ചിട്ടെങ്കിലും നമ്മളെ കെയർ ഓഫിൽ ഒന്നാണ് അത് കയറ്റിവിടാൻ പറ്റും. ഞാനിവിടെ വയനാട് ടൂറിസ്റ്റ് അസോസിയേഷന്റെ ഒരു മെമ്പറാണ്.
എന്നാൽ അവിടെ അനുഭവിക്കുന്ന പ്രതിസന്ധിയോ, അവിടെ ഒരു സാധനം കിട്ടാനില്ല. ദുരന്തമുഖത്തുള്ള ഒരു നഴ്സ് അവൾ സങ്കടത്തോടെ പറയുന്നു, ഒരു പെർഫ്യൂമെങ്കിലും വാങ്ങിത്തരൂ, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അത്ര ദയനീയ അവസ്ഥയിലാണ് എന്നൊരു നഴ്സ് പറയുന്നത് ഈ ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്.
മേപ്പാടി കമ്മ്യൂണിറ്റി ഹാളിൽ നിന്നാണ് ഞാൻ ഇത് വോയിസ് അയക്കുന്നത്. ഇവിടെ എന്തെങ്കിലും നിങ്ങൾ ബോഡി അത്ര സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇവിടെ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ സ്മെല്ല് പോവാനുള്ള എന്തെങ്കിലും തരം പെർഫ്യൂംസ് ആരെങ്കിലും എന്തെങ്കിലും പെട്ടെന്ന് എത്തിക്കണം. ബോഡി തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഇതാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ അവസ്ഥ. ഈ സന്ദേശം കിട്ടിയ ഉടൻ അത് റെഡിയായി. അത്രയും ശക്തരായ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ പറയുന്നത് കേൾക്കുക.
പ്രിയമുള്ളവരെ നമസ്കാരം. നേരത്തെ ഈ ഗ്രൂപ്പിൽ സൂചിപ്പിച്ചിരുന്ന പോലെ ബോഡി സ്പ്രേകൾ നിലവിൽ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കോഴിക്കോട് നിന്ന് ഇപ്പോൾ അത്യാവശ്യമായിട്ട് വയനാട്ടിലേക്ക് ഇത് എത്തിക്കേണ്ട സാഹചര്യം ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതെങ്കിലും വാഹനങ്ങൾ പോവുകയാണെങ്കിൽ ഒന്ന് അറിയിക്കണം. ആ വാഹനങ്ങളിൽ കൊടുത്തുവിടാൻ തയ്യാറാണ്. നിലവിൽ ഇപ്പോൾ ഇത് കളക്ട് ചെയ്ത് ഞങ്ങളുടെ കോഴിക്കോട് പുതിയ പാലത്തുള്ള ഓഫീസിൽ വെച്ചിട്ടുണ്ട്. നാല് പെട്ടിയോളം ബോഡി സ്പ്രേയും പിന്നെ അതുപോലെ തന്നെ രണ്ട് പെട്ടി സാനിറ്റൈസറുമാണ് ഇപ്പം നിലവിലുള്ളത്. ഇത് എത്രയും വേഗം വയനാട്ടിലേക്ക് എത്തിക്കേണ്ട അടിയന്തര സാഹചര്യമാണെന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും വാഹന സൗകര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിച്ചാൽ നന്നായിരുന്നു.
ഞാനിത് തിരൂർ ഫോറിൻ മാർക്കറ്റ് ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവിടെ ഒരുപാട് സ്പ്രേൻ്റെ ആളുകളുണ്ട്. അപ്പോൾ അവർ കേട്ട് കഴിഞ്ഞാൽ എന്തായാലും ഹെൽപ്പ് ചെയ്യും.
ഓൾറെഡി അത് ബസ്സിന് കൊടുത്തയച്ചിരിക്കണ്. കൽപ്പറ്റയിൽ എത്തും എന്ന് പറഞ്ഞിരിക്കണ്. ഒരു ഒരു മണിക്കൂറിനുള്ളിൽ കൽപ്പറ്റയിൽ എത്തും. അതിന്റെ മേലെ ഈ ആവശ്യപ്പെട്ട ആളെ നമ്പർ കൊടുത്തിരിക്കണ്. ഓക്കെ.
ഇനിയത്തെ വോയിസ് ഞാൻ പുറത്തുവിടുന്നത് വളരെ പേടിയോടെയാണ്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ സംവിധാനത്തിന്റെ കേവലം ശമ്പളത്തിനപ്പുറത്തേക്ക് നന്നായി നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഈ സാഹചര്യത്തിൽ അറിയാതെ ഗ്രൂപ്പിൽ പറഞ്ഞു പോയ സന്ദേശമാണ്. ദയവായി ഈ സന്ദേശത്തിന് പുറത്ത് അദ്ദേഹത്തെ നടപടിയെടുക്കരുത്, പുറത്താക്കരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ ഈ ഒരു പ്രശ്നത്തിന്റെ രൂക്ഷത ഇത് പുറത്തുവിട്ടാൽ മാത്രമേ മനസ്സിലാകൂ എന്നതുകൊണ്ട് മാത്രം ക്ഷമാപണത്തോടെ ആ ശബ്ദരേഖ പുറത്തുവിടുന്നു. അതാണ് യഥാർത്ഥ അവസ്ഥ.
ഇവിടെ ഇത് വലിയൊരു വിഷയമാണ്. കാരണം പല ജില്ലകളിലും നമ്മുടെ തൊട്ടടുത്തുള്ള നൈബറിംഗ് ഡിസ്ട്രിക്റ്റിലുള്ള പ്രശ്നം അവിടുത്തെ ജില്ലാ കളക്ടർമാർ ഔദ്യോഗികമായി തന്നെ അവരുടെ പേജുകളിലൂടെയും മറ്റുമായിട്ട് പല കേന്ദ്രങ്ങളിലും അവിടുത്തെ സംഭരണ കേന്ദ്രങ്ങളിലെ കളക്ഷൻ നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ അവർക്ക് സ്റ്റോക്ക് ചെയ്യാനും അത് ചിട്ടപ്പെടുത്താനുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം എന്ന് നമുക്ക് അനുമാനിക്കാം. കാരണം കോഴിക്കോട് ജില്ലയിൽ ഓൾറെഡി നിർത്തിവെച്ചതായിട്ട് കളക്ടറുടെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു, കണ്ണൂർ ജില്ലയിൽ പറഞ്ഞു കേൾക്കുന്നു, അതുപോലെ മലപ്പുറം ജില്ലയിൽ. പ്രധാനമായിട്ടും ഈ മൂന്ന് സ്ഥലങ്ങളിൽ നിന്നാണ് നമുക്ക് സാധനങ്ങൾ വരുന്നതും അല്ലെങ്കിൽ അവിടെ കളക്ട് ചെയ്യുന്നതും. അത് നടക്കുന്നില്ല. പിന്നീട് ഈ വരുന്ന വയനാട് ജില്ലയിലെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ കളക്ടറേറ്റിലായിരുന്നു സാധനങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. അവിടെയും ഓൾമോസ്റ്റ് ഫുള്ളാണ്. നാളെ മറ്റ് സ്ഥലങ്ങൾക്ക് തേടണം എന്നൊരു അറിയിപ്പാണ് അവിടുന്ന് കിട്ടുന്നത്. ഇത്തരത്തിൽ കാര്യങ്ങൾ ഒരു സൈഡിലൂടെ ഗവൺമെന്റ് സംവിധാനത്തിൽ നടപ്പിലാക്കുകയും മറ്റൊരു സൈഡിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള ഒട്ടനവധി ആളുകൾ വളരെ പ്രാഥമികമായിട്ട് വേണ്ട കാര്യങ്ങൾ പോലും കിട്ടാത്തൊരു സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇതിനെ ഈ പറഞ്ഞ പോലെ ഇദ്ദേഹം നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ എന്തൊരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. ഒട്ടനവധി ആളുകൾ കഷ്ടപ്പെട്ട് ആളുകൾ പല രീതിയിൽ സ്വമേധയാ ഇറങ്ങി തിരിച്ച് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് ഒരു കൂട്ടം നിൽക്കുമ്പോഴാണ് സർക്കാർ സംവിധാനം ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് വളരെ പരിതാപകരമാണ്. ഒരു പക്ഷേ സർക്കാരിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതിനു വേണ്ട സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ വാഹനത്തിരക്ക് കാരണം ഈ പറയുന്ന പ്രവർത്തികൾ നടക്കുന്നില്ല എങ്കിൽ ഏതെങ്കിലും ഈ ബോർഡറിംഗ് ഏരിയയിലെ ലക്കിടി നേരത്തെ സൂചിപ്പിച്ച പോലെ അടിവാരത്തോ കൊട്ടിയൂരോ മറ്റു വയനാട്ടിലേക്ക് വരുന്ന ഏതെങ്കിലും ഏരിയകളിൽ ഒരു കളക്ഷൻ സെന്റർ സ്റ്റാർട്ട് ചെയ്യുകയും അവിടുന്ന് ഷട്ടിൽ സർവീസ് പോലെ വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. ഈ വരുന്ന ആളുകൾ ആരും തന്നെ ഇവിടെ വന്ന് സ്ഥലങ്ങളുടെ അവസ്ഥ കാണാനും ഇവിടെ സെൽഫി എടുക്കാനും വരുന്നവരല്ല. ഇവിടുത്തെ കഷ്ടപ്പ ഇവിടുത്തെ ദുരന്ത മുഖത്തുള്ള വേദനകൾ ശരിക്കും മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നവരാണ്. ഈ ഒരു കാര്യം എങ്ങനെയാണ് ഗവൺമെന്റ് സംവിധാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രം അറിയുന്നില്ല. ഒരു കൂട്ടം ഉദ്യോഗസ്ഥര് ഒരു മേശയ്ക്ക് ചുറ്റിലും ഇരുന്ന് കുറെ കാര്യങ്ങൾ പറയുമ്പം അതാണ് യാഥാർത്ഥ്യം എന്ന് വിശ്വസിച്ചുകൊണ്ട് കുറെ ബന്ധപ്പെട്ട മേലധികാരികൾ അപ്പോൾ ആ പറഞ്ഞു കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടുവരുന്ന ഒരു പോരായ്മയായിട്ടാണ് എനിക്കിതിനെ തോന്നുന്നത്. കാരണം ഇവിടെ നിലവിൽ ഈ പ്രദേശത്ത് വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ ദുരന്തമുഖത്തുള്ള ആളുകൾ കണ്ണ് കാണാവുന്ന ആളുകൾ ഒരിക്കൽ പോലും ഈ ഒരു കാര്യത്തിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. എല്ലാ രീതിയിലുള്ള സഹകരണം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്യുന്നതെന്ന് അറിയില്ല. നമുക്കെന്തായാലും ഇടപെട്ട് നോക്കാം, നമ്മളെ കഴിവിന്റെ പരമാവധി ശ്രമിക്കാം. ആരും ഈ ഒരു കാര്യത്തിൽ പുറകോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ഇത് അവരുടെ ആവശ്യമല്ല, സർക്കാരിന്റെ ആവശ്യമല്ല, നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യമാണ് എന്ന് മനസ്സിൽ കുറിക്കുക. ഇത് നമ്മൾ തന്നെയാണ് സർക്കാർ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് എല്ലാ രീതിയിലും ശ്രമിക്കുന്നുണ്ട്. കാരണം പലപ്പോഴും പല വോയിസുകൾ കേൾക്കുമ്പം മറുപടി പറയാൻ കഴിയുന്നില്ല ഓരോരുടെ അവസ്ഥ കാണുമ്പോൾ. എന്നിരുന്നാൽ പോലും നമുക്ക് സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കാം.
എത്ര ദുരന്തമാണ് സർക്കാർ നിലപാട് നോക്കുക. ഇവിടെ എല്ലാം ദുരിതാശ്വാസ നിധിയിലേക്ക് വരട്ടെ, ദുരിതാശ്വാസ നിധിയിൽ മാത്രം മതി, അതിന് മൈലേജ് മുഴുവൻ നമുക്ക് മതി എന്ന് കരുതുമ്പോഴാണ് നിലവിലുള്ള സമ്പ്രദായങ്ങൾ മുഴുവൻ തച്ചുടയ്ക്കുന്നത്. ഇതൊക്കെ സ്വാഭാവികമായി എല്ലാ ദുരന്ത സമയത്തും രൂപപ്പെടുന്നതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്ത് അതിമനോഹരമായി നടന്നു. നമ്മൾ കുറ്റക്കാരനായി വിധിച്ച് മാറ്റി നിർത്തുമ്പോഴും അതിനൊക്കെ ചുക്കാൻ പിടിക്കാൻ ഒരാളുണ്ടായിരുന്നു ശിവശങ്കർ. ശിവശങ്കറിന്റെ പ്രാഗൽഭ്യം കൊണ്ടായിരുന്നു കാര്യങ്ങൾ നന്നായി നടന്നു. എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ ശിവശങ്കറെ വിളിച്ച് ചോദിച്ചാൽ മതിയായിരുന്നു, അപ്പം തന്നെ തീരുമാനം ഉണ്ടാകുമായിരുന്നു. അത്തരം ഒരാളില്ല. ശിവശങ്കർ പിന്നീട് സ്വർണ്ണക്കടത്തുകാരൻ, അത് വേറെ കാര്യം. പക്ഷെ ശിവശങ്കറെ പോലെ ഉത്തരവാദിത്വമുള്ള ഒരു ഉദ്യോഗസ്ഥനില്ല. അന്ന് ശിവശങ്കറിന്റെ കീഴെ റവന്യൂ സെക്രട്ടറി ആയിരുന്ന വേണു, അദ്ദേഹം ഇപ്പോൾ ചീഫ് സെക്രട്ടറിയാണ്, അദ്ദേഹത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. അക്കാലത്തെ കളക്ടറായിരുന്ന പ്രശാന്ത് ഉണ്ടായിരുന്നു. അങ്ങനെ പ്രഗത്ഭരായ പല ഉദ്യോഗസ്ഥന്മാരും ഒരുമിച്ച് നിന്ന് കോർഡിനേറ്റ് ചെയ്തതുകൊണ്ട് നടന്നത്. ഇപ്പോൾ ഇല്ലാത്തത് അതാണ്. ഒരു കോർഡിനേറ്റർ ഇല്ല. വാളെടുക്കുന്നതിന് വെളിച്ചപ്പാടാണ്. എല്ലാവരും വന്നു പോകുന്നുണ്ട്. ആരെന്ത് തീരുമാനമെടുത്താലും മുഖ്യമന്ത്രി ഒരു അഭിപ്രായം പറഞ്ഞാൽ അതോടെ എല്ലാം മാറ്റേണ്ടി വരും. അതുകൊണ്ട് ഉദ്യോഗസ്ഥർക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല. മുഖ്യമന്ത്രിയുടെ ചെവിയിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം തീരുമാനം മാറ്റും, പ്രഖ്യാപനം നടത്തും, പണി തെറിക്കണ്ടല്ലോ എന്ന് ഓർത്തുകൊണ്ട് ആളുകൾ പിന്മാറും. ഇതാണ് സംഭവിക്കുന്നത്. കോർഡിനേഷനേ ഇല്ല, ഒരു തരത്തിലുള്ള കോർഡിനേഷനുമില്ല. ഒരു കാര്യം മാത്രമല്ല, എല്ലാ ദുരന്ത സമയത്തും ഏറ്റവും ആദ്യം കൃത്യമായി ഇടപെടൽ നടത്തുന്ന കെ എസ് ആർ ടി സിയാണ്. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ K S R T C M ഡിയോട് ആവശ്യപ്പെടും, ഈ ദുരന്ത സാധനങ്ങൾ എത്തിക്കാൻ, സൗജന്യമായി എത്തിക്കാൻ സംവിധാനം ഒരുക്കണം. അതാണ് ഏറ്റവും എളുപ്പപ്പണി. പക്ഷേ ഇക്കുറി മന്ത്രി ഗണേഷ് കുമാർ അടക്കം K S R T C M D Pramod Shankar അടക്കമുള്ള പലരോടും മൂന്ന് ദിവസം പലരും ചോദിച്ചിട്ടും അനങ്ങിയില്ല, തീരുമാനമുണ്ടായില്ല. ഒടുവിൽ ഇന്നലെ വൈകുന്നേരം ഉത്തരവിറക്കി. പക്ഷേ മുഖ്യമന്ത്രിയെ പേടിച്ചുള്ള ഉത്തരവാണ്, ഏതെങ്കിലും കളക്ടറേറ്റിൽ നിന്നും സാധനം മറ്റൊരു കളക്ടറേറ്റിലേക്ക് അല്ലെങ്കിൽ കളക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകാൻ മാത്രം. നിങ്ങളോ ഞാനോ സാധനം കളക്ട് ചെയ്ത് കളക്ടറേറ്റിലേക്ക് വിടുന്നത് പോലും K S R T C അനുവദിക്കില്ല. എന്തൊരു വീഴ്ചയാണെന്ന് ഓർക്കണേ. നേരത്തെയൊക്കെ ഞൊടിയിടയിൽ അപ്പോൾ തന്നെ എം ഡി തീരുമാനം എടുക്കുമായിരുന്നു. ഇപ്പൊ എം ഡിക്ക് തീരുമാനിക്കാൻ പറ്റത്തില്ല, മന്ത്രിക്ക് പോലും തീരുമാനിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ K S R T C വേണ്ടതുപോലെ ഇടപെടാത്തത് കൊണ്ടാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നത്.
ഏറ്റവും സങ്കടകരമായ കാര്യം സർക്കാരിൻ്റെ ഒന്നുമില്ല എന്നുള്ളതാണ്. സർക്കാരിന് എന്തെങ്കിലും വേണ്ട, അതായത് സർക്കാരിന് ഫണ്ടുണ്ടല്ലോ, ദുരിതാശ്വാസ നിധിയൊക്കെ ഇരിക്കുകയാണല്ലോ, ഇത് ഉപയോഗിക്കാൻ അനുമതി കൊടുക്കണ്ടേ? ഇതൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ സങ്കടം തോന്നുന്നതിൽ ചില ചർച്ചകൾ കാണുമ്പോൾ സ്ട്രെച്ചർ വേണം, അതായത് ഈ ബോഡി ഇവിടെ നിന്ന് കണ്ടെത്തിയാൽ കൊണ്ടുപോകാൻ സ്ട്രെച്ചർ വേണം, അറുപതോളം സ്ട്രെച്ചറുകൾ ആവശ്യമുണ്ട്. ഇല്ല, ലഭ്യമല്ല. ഇത് ഈ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വരികയാണ്, സ്ട്രെച്ചർ വേണം. ആളുകൾ സ്ട്രെച്ചർ വാങ്ങാൻ ഓടിപ്പോകുന്നു, അവിടെ ചെല്ലുന്നു, ഇവിടെ ചെല്ലുന്നു, കോഴിക്കോട് രണ്ടെണ്ണം കിട്ടും, കോയമ്പത്തൂർ നാലെണ്ണം കിട്ടും. ഇതെല്ലാം ആളുകൾ പോയി മേടിച്ചാൽ ഇതെത്തിക്കാൻ സംവിധാനമില്ല. എന്നിട്ട് ഇതെല്ലാം കഷ്ടപ്പെട്ട് എത്തിച്ച് കോഴിക്കോട് എത്തിക്കണം. കോഴിക്കോട് ചെല്ലാൻ പറ്റൂ, നേരിട്ട് വയനാട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കോഴിക്കോട് നിന്ന് മണിക്കൂറുകൾക്ക് ശേഷം അത് വയനാട് എത്തും. അതായത് ഇന്ന് വേണ്ട ഒരു സാധനം നാളെ എത്തും. നേരെ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ ആളുകൾ തയ്യാറാണ്, സംവിധാനമില്ല. സ്ട്രെച്ചറും ഗ്ലൗസും അത്യാവശ്യമായി വേണ്ട സാധനങ്ങൾ അതുപോലും ഈ പറയുന്ന ഗ്രൂപ്പുകൾ വഴി ശേഖരിക്കുന്ന അവസ്ഥയാണ്. സർക്കാർ അനങ്ങുന്നില്ല. സർക്കാർ കൊടുക്കേണ്ടതാണ്, സർക്കാർ ചെയ്താൽ മാത്രമേ നടക്കൂ. ഇതിന്റെ ഒരു കാലതാമസം. അതുപോലെ തന്നെ ഈ ബോഡിയൊക്കെ പൊതിയുന്ന ഷീറ്റുകൾ ഇതൊന്നും ലഭ്യമല്ല. അടിസ്ഥാനപരമായി ഒരു സാധനവും ലഭ്യമല്ല. ഇതൊക്കെ റെഡിയാക്കാൻ ആളുകളോട് പറയുന്നു, ആളുകൾ എവിടുന്നെങ്കിലും ഒക്കെ ശേഖരിക്കുന്നു, പണം ശേഖരിക്കുന്നു. തിരുവനന്തപുരത്താണ് നമ്മളിത് ശേഖരിക്കുന്നത്, തിരുവനന്തപുരം കളക്ടറേറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവിടെ നിന്ന് എപ്പോഴെങ്കിലും വയനാട്ടിലേക്ക് ചെല്ലും, അവിടെ നിന്ന് എപ്പോഴെങ്കിലും ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് പോകും. ദുരിതാശ്വാസ കേന്ദ്രത്തിന്റെ അവിടെ ഈ ദുരന്തം നടന്നിടത്ത് ഒരു കളക്ഷൻ പോയിന്റ് ഉണ്ടെങ്കിൽ, അവിടേക്ക് വരാൻ ഒരു കോർഡിനേഷൻ ഉണ്ടെങ്കിൽ, ഓരോ സാധനത്തിനും വ്യത്യസ്തമായ രീതിയിൽ ഓരോ ആവശ്യങ്ങൾക്കും വ്യത്യസ്തമായ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നല്ലതല്ലേ? വളരെ ദയനീയമായ അവസ്ഥയിലാണ് കോർഡിനേഷൻ മുമ്പോട്ട് പോകുന്നത്. ഇങ്ങനെ പോയാൽ വലിയ ദുരന്തമായി മാറും. ആളുകളെല്ലാം നേരിട്ട് കൊടുക്കണ്ട എന്ന് പറയുന്നതിൽ കുറച്ച് യോജിപ്പുണ്ട്. പക്ഷേ അതിനൊരു സംവിധാനം വേണ്ടേ, ഒരു കളക്ഷൻ പോയിന്റ് വേണ്ടേ? കവളപ്പാറയിൽ ദുരന്തം സംഭവിച്ചപ്പോ ആളുകൾക്കൊന്നും സർക്കാരിനെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് നേരെ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. നേരെ കൊണ്ട് കൊടുക്കുന്ന എവിടെയാ? വഴിയിൽ കാണുന്ന പരിചയമുള്ള അവർ ഒരു വീട്ടിൽ ആവശ്യം നൂറ് കിലോയും ആയിരം കിലോയും കിട്ടും. വേറൊരു വീട്ടിൽ ഒന്നും, ഒരു കോളനിയിൽ ഒന്നും കിട്ടത്തില്ല. അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കുന്നത് നല്ലതാണ്. പക്ഷെ കൃത്യമായ കോർഡിനേഷൻ ഇല്ലാത്തത് കൊണ്ട് വലിയ ദുരന്തത്തെ നേരിട്ടുകൊണ്ടിരിക്കുന്നു. സർക്കാർ തന്നെ നേരിട്ട് വാങ്ങേണ്ട സാധനങ്ങൾ പോലും വാങ്ങാതെ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ദുരന്ത നിവാരണം. ഇങ്ങനെ പോയാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമായി മാറും. മനുഷ്യർക്ക് കൊടുക്കാൻ ആഗ്രഹമുണ്ട്, അത് ശേഖരിക്കുന്നുണ്ട്, വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള സംവിധാനമില്ല. ഏതാണ്ട് ഒമ്പതിനായിരത്തോളം പേരുണ്ട് ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പിൽ. അവർ പലരും തിരിച്ചു പോകും. പക്ഷെ ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയാത്ത അനേകം പേരുണ്ട്. ആയിരത്തഞ്ഞൂറ് രണ്ടായിരം പേരുണ്ടാവും. അവർക്ക് ഭാവിയിൽ ആവശ്യമുണ്ട്. ഇപ്പോൾ സാധനങ്ങൾ തികഞ്ഞെങ്കിൽ പലപ്പോഴും പല കളക്ടറേറ്റുകളും സാധനങ്ങൾ നിറഞ്ഞെന്ന് പറഞ്ഞാണ് തിരിച്ചുവിടുന്നത്. ഇവർക്ക് ഭാവിയിൽ ആവശ്യമുണ്ട്. ഇവരുടെ ജീവിതം പിന്നീട് കെട്ടിപ്പടുക്കാനുള്ളതാ. ഇവർക്ക് പിന്നീട് കൊടുക്കത്തില്ലേ? ഇതുപോലെ തലതിരിഞ്ഞ കോർഡിനേഷൻ ഇല്ലാത്ത, ഇതുപോലെ എല്ലാം തച്ചുടഞ്ഞ ഒരു രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്ക് ആകെ പ്രതീക്ഷ കൊടുത്ത് സാധാരണക്കാരെ മനുഷ്യർ നടത്തുന്ന രക്ഷാപ്രവർത്തനമാണ്, സൈന്യം നടത്തുന്ന തെരച്ചിലാണ്. ഈ സൈന്യത്തിന്റെ ഇടപെടലിനോടൊപ്പം സാധാരണക്കാർ രക്ഷാപ്രവർത്തനം നടത്തുന്നു. പക്ഷേ ഇതൊന്നും സമ്മതിക്കുന്നില്ല. മറുനാടൻ കൊടുത്തൊരു വാർത്തയുടെ പുറത്ത് അമേരിക്കയിൽ നിന്നും ഒരു സ്ത്രീ വിളിച്ചിട്ട് സഹായിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് ദുരിതാശ്വാസ ക്യാമ്പിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു പറ്റത്തില്ല, ഒരു വ്യക്തിയോട് സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു വ്യക്തിക്കും പ്രത്യേക സഹായം ചെയ്യാൻ പറ്റത്തില്ല. എല്ലാ അർത്ഥത്തിലും കുത്തഴിഞ്ഞ് തോന്നിയതുപോലെയാണ് കാര്യങ്ങൾ നടത്തുന്നത്. ഉദ്യോഗസ്ഥർക്ക് ആത്മാർത്ഥതയുണ്ട്, താല്പര്യമുണ്ട്. പക്ഷെ pinarayi vijayan ഏതു നിമിഷവും ഉത്തരവിറക്കുമ്പോൾ ഉത്തരവ് ലംഘിച്ച കേസെടുക്കുന്ന സാഹചര്യമുണ്ട്. എല്ലാം തലതിരിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യം മാറിയില്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചതിനേക്കാൾ വലിയ ദുരന്തമായി ഇത് മാറുമെന്ന് തീർച്ച.